നമസ്കാരം. ഇന്ത്യ ആര് ഭരിക്കും എന്നറിയാൻ, കേരളത്തിൽ ആരൊക്കെ ജയിച്ചു തോറ്റു എന്നറിയാൻ ഇനി ഒരു ദിവസം പോലും ബാക്കിയില്ല. നാളെ ഏതാണ്ട് ഈ സമയമാവുമ്പോഴേക്കും യഥാർത്ഥത്തിലുള്ള സൂചനകൾ പുറത്തു വരും. എന്നെ കേൾക്കുന്ന പലരും പല സമയത്താണ്. ചിലരെങ്കിലും ഇത് കേൾക്കുമ്പോൾ പിന്നെ വിവരമറിയാൻ മണിക്കൂറുകൾ മാത്രമായിരിക്കും ബാക്കിയുണ്ടാവുക. എക്സിറ്റ് പോളുകളുടെ ലഹരിയിലാണ് കഴിഞ്ഞ 2-3 ദിവസമായി എല്ലാവരും, പ്രത്യേകിച്ച് BJPക്കാർ. BJPക്ക് ആധികാരികമായ വിജയം, അതായത് 2019-നേക്കാൾ മെച്ചപ്പെട്ട വിജയം 2024 ഉണ്ടാകും എന്നാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പറയുന്നത്. 2014 BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി. 274 സീറ്റ് ടാർഗറ്റ് ചെയ്തായിരുന്നു അവർ രംഗത്ത് വന്നത്. 282 സീറ്റ് നേടി. NDA അന്ന് 336 സീറ്റ് നേടി. ആധികാരികമായ വിജയം. 2019 ആയപ്പോഴേക്കും NDAയുടെയും BJPയുടെയും വിജയം കൂടുതൽ ഉയർന്നു. BJP ഒറ്റയ്ക്ക് 303 സീറ്റും NDA 352 സീറ്റും നേടി. വലിയ ആധികാരികമായ മുന്നേറ്റമായിരുന്നു നടത്തിയത്. ഇക്കുറിയും പതിവ് പോലെ വലിയ വാശിയേറിയ മത്സരം നടന്നു. ഒടുവിൽ എക്സിറ്റ് പോൾ ഫലം പുറത്തു വരുമ്പോൾ 2014-നെയും 19-നെയും മറികടക്കുന്ന വിജയമായിരിക്കും BJPക്ക് എന്നാണ് എല്ലാവരും പറയുന്നത്. 350-ൽ താഴെ BJPക്കും NDAക്കും ഭൂരിപക്ഷം പറയുന്നവർ കുറവാണ്. 400-ലധികം സീറ്റുകൾ NDAക്ക് കിട്ടും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത് ശരിയാവുമോ? ആദ്യത്തെ ചോദ്യം. BJPക്കാർ അത് ശരിയാണ്, അതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് നേടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ല. ഇത് മോദി ഗോദി മീഡിയയുടെ ഒരു പ്രൊപ്പഗണ്ട മാത്രമാണ് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് 298 സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നാണ്. MV Govindan പറഞ്ഞത് എക്സിറ്റ് പോൾ തയ്യാറാക്കിയവർക്ക് ഭ്രാന്താണെന്നാണ്. സുരേന്ദ്രനും മുരളീധരനും പറയുന്നത് എക്സിറ്റ് പോളിനെയൊക്കെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള വ്യത്യാസം ഉണ്ടാവുമെന്നാണ്. എന്താണ് മറുനാടന്റെ അഭിപ്രായം? പലരും ചോദിക്കുന്നുണ്ട്. ഒരു ദിവസം കൂടി കാത്തിരുന്നുകൂടെ എന്ന് ചിലരെങ്കിലും ചോദിച്ചെന്ന് വരാം. തീർച്ചയായും അതാണ് ഉചിതമായ കാര്യം. ഞാനും എന്നോട് ചോദിക്കുന്നവരോട് പറയുന്നവരോട് പറയാറുണ്ട്, ഒരു ദിവസം കൂടി കാത്തിരിക്കുമെന്ന്. എന്നാൽ തുടക്കം മുതൽ മറുനാടൻ ഒരൊറ്റ നിലപാട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. BJP കേന്ദ്രത്തിൽ മൂന്നാം തവണയും അധികാരത്തിലെത്തും, ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. BJPക്ക് നിലവിലുള്ള സീറ്റ് നിലനിർത്താനാണ് സാധ്യത. ഒരു പക്ഷേ പരമാവധി 20 സീറ്റ് വരെ കൂടുതൽ വരാം. മറുഭാഗത്ത് 20 സീറ്റ് വരെ കുറയാനുമിടയുണ്ട്. പല വീഡിയോകളിലൂടെ ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിലുള്ള പൊസിഷൻ നിലനിർത്തുകയാണ്. ഒരു പക്ഷേ 20 സീറ്റ് പിറകോട്ടോ ഒരു പക്ഷേ 20 സീറ്റ് മുമ്പോട്ടോ പോകാം. തെരഞ്ഞെടുപ്പ് മുഴുവൻ പൂർത്തിയാകുമ്പോൾ എക്സിറ്റ് പോളുകൾ പുറത്തു വരുമ്പോൾ കാര്യമായ മാറ്റം ഈ നിലപാടിൽ എനിക്കില്ല. 20 സീറ്റ് വരെ പിറകോട്ട് പോകാം എന്നത് 10 സീറ്റ് വരെ പിറകോട്ട് പോകാം എന്നായി വെട്ടിക്കുറയ്ക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ BJPയുടെ കാര്യമാണ് പറയുന്നത്, NDAയുടെ കാര്യമല്ല.
NDA ഞാൻ ഗൗനിക്കുന്നേയില്ല. കാരണം NDAക്ക് പ്രസക്തിയില്ല. NDA എന്ന് പറയുന്നത് BJPക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഭൂരിപക്ഷമില്ലെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനമാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉള്ളിടത്തോളം കാലം NDAയിലെ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം കിട്ടുമെന്നതിനപ്പുറത്തേക്ക് മറ്റൊരു റോളുമില്ല. കേരളത്തിൽ പിണറായി ഭരിക്കുന്നത് പോലെ ഇടതുമുന്നണിക്ക് പേരിനൊരു മന്ത്രിസ്ഥാനമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് NDA ഞാൻ പരിഗണിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം NDAയുടെ കാര്യമാണ് പറയുന്നത്. അതായത് NDAക്ക് 352 സീറ്റ് നിലവിലുണ്ട്. ആ അവസ്ഥ തുടരാനാണ് സാധ്യത. അതായത് BJPക്ക് ഒറ്റയ്ക്ക് 303 സീറ്റ് തുടരാനാണ് സാധ്യത. കുറയുകയാണെങ്കിൽ 20 സീറ്റ് വരെ കുറയും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 10 സീറ്റിൽ താഴോട്ട് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. 20 സീറ്റ് കൂടാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നത് 20 സീറ്റ് വരെ മുകളിലേക്ക് പോകാം, 20 സീറ്റ് വരെ താഴേക്ക് പോകാമെന്നാണ്. ഇപ്പോൾ പറയുന്നു എക്സിറ്റ് പോളുകളുടെ പശ്ചാത്തലത്തിൽ 20 സീറ്റ് വരെ മുകളിലേക്ക് പോകാം, 10 സീറ്റ് വരെ താഴേക്ക് പോകാം. അതായത് കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാവുകയില്ല എന്ന്. BJPക്ക് സീറ്റ് കുറയുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നത് കർണാടകയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഹരിയാനയിലുമാണ്. ഈ സ്ഥലങ്ങളിൽ സീറ്റ് കാര്യമായി കുറയുന്നില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അതേസമയം നേരത്തെ തന്നെ കണക്കാക്കപ്പെട്ടിരുന്ന ഒഡീഷയിലും ബംഗാളിലും UPയിലും സീറ്റ് കൂടും എന്ന പ്രവചനം ശരിവയ്ക്കപ്പെടുന്നു. ആ മൂന്നിടത്തും സീറ്റ് കൂടുകയും കുറയുമെന്ന് പറഞ്ഞ ഇടങ്ങളിൽ സീറ്റ് കുറയാതിരിക്കുകയും ചെയ്താൽ BJPയുടെ സീറ്റ് കൂടാം. എന്നാൽ 20 സീറ്റിനപ്പുറത്തേക്ക് BJPക്ക് കൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 303 എന്നത് 323 വരെയാകാം ഈ ഘടകങ്ങൾ പ്രവർത്തിച്ചാൽ. പക്ഷെ അതിനുള്ള സാധ്യതയും വിരളമാണ്. 10 സീറ്റിലധികം കൂടുതലായി കിട്ടാൻ സാധ്യത കുറവാണ്. BJPയുടെ പോളിംഗ് സാധ്യതയെക്കുറിച്ച് അതേ നിലപാടിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയാനാണ്. അതേസമയം എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് നോക്കണം. മറുനാടൻ നടത്തിയ സർവേ അനുസരിച്ച് UDFന് 14 സീറ്റാണ് ഉറപ്പുള്ളത്. 5 സീറ്റിൽ LDFനാണ് മുൻതൂക്കം, 1 സീറ്റിൽ BJPക്കും. അതിൽ ചില മാറ്റങ്ങൾ വരാം. LDFന് കിട്ടുമെന്ന് ഞങ്ങൾ കണക്കാക്കിയിരുന്ന വടകര ഉറപ്പായും UDFന് കിട്ടും, ഒരു സംശയവും വേണ്ട. അതുപോലെ LDFന് കിട്ടുമെന്ന് മറുനാടന്റെ സർവേയിൽ പറഞ്ഞ കാസർഗോഡ് UDFന് കിട്ടാനാണ് സാധ്യത. എന്നാൽ പാലക്കാടും ആറ്റിങ്ങലും മാവേലിക്കരയിലും മറുനാടന്റെ സർവേ അനുസരിച്ച് ഇടതു മുന്നണിക്കുള്ളതാണ്. ആ നിലയിൽ കാര്യമായ മാറ്റം വന്നതായി ഞങ്ങൾ കണക്കാക്കുന്നില്ല. പാലക്കാടും ആറ്റിങ്ങലും മാവേലിക്കരയും ഇടതു മുന്നണിക്ക് തന്നെയാണ് ഇക്കുറിയും സാധ്യത. തൃശ്ശൂരിൽ നേരിയ ഭൂരിപക്ഷം തീർച്ചയായും സുരേഷ് ഗോപിക്ക് തന്നെയാണ്. 16 സീറ്റിൽ UDFും 3 സീറ്റിൽ LDFും 1 സീറ്റിൽ BJPയും വിജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴുമുള്ളത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ തോൽക്കാനാണ് സാധ്യത.
പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കാര്യമായ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തെത്താനാണ് സാധ്യത. അതായത് മറുനാടൻ ഒപ്പീനിയൻ പോളിൽ നേരിയ വ്യത്യാസം മാത്രമേ സാധ്യതയുള്ളൂ. ഉറപ്പായി മാറി പറയുന്നത് വടകരയുടെ കാര്യത്തിലാണ്. വടകരയിൽ ആദ്യം മുൻതൂക്കം ശൈലജ ടീച്ചറിനായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ വലിയ മുൻതൂക്കം ഷാഫി പറമ്പിലിനുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഷാഫി പറമ്പിൽ ജയിക്കുകയും ചെയ്യും. വീണ്ടും ആവർത്തിക്കുന്നു, ഒപ്പീനിയൻ പോളാണെങ്കിലും എക്സിറ്റ് പോളാണെങ്കിലും ആർക്കും കൃത്യമായി പ്രവചിക്കാൻ സാധ്യമല്ല. നമ്മുടെ പ്രവചനത്തോട് ചേർന്ന് നിൽക്കുക എന്നത് മാത്രമാണ് സാധ്യമാകുന്ന കാര്യം. ഒരു കാര്യം തറപ്പിച്ച് പറയാം, UDFന് കഴിഞ്ഞ വർഷത്തേക്കാൾ എല്ലാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കുറവായിരിക്കും. രാഹുൽ ഗാന്ധി മുതൽ സകല സീറ്റുകളിലും UDF സ്ഥാനാർത്ഥികളുടെ വോട്ട് തീരെ കുറവായിരിക്കും. NDAയുടെ സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് BJPയുടെ സ്ഥാനാർത്ഥികൾക്ക് എല്ലായിടത്തും തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടുകയും ചെയ്യും. ഈ നിലപാടിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇതൊരു കണക്കുകൂട്ടലാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ വിലയിരുത്തലാണ്. ജനങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നത് നാളെ ഈ സമയമാകുമ്പോഴേക്കും അറിയാം.